സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഞാൻ ഇതിനു മുൻപ് ഏറ്റവും മികച്ച 8 ഗായകന്മാരെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ രവി സദാനന്ദൻ എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടു അതുപോലെ ഗായികമാരെക്കുറിച്ചും പറയണം. അപ്പോൾ ഇന്ന് 8 ഗായികമാരെക്കുറിച്ച് പറയാം. ഏറ്റവും മികച്ച മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച 8 ഗായികമാർ. അതായത് 75 വർഷത്തെ പിന്നെ മലയാള സിനിമയിൽ വന്ന ഗായികമാരിൽ 8 ഗായികമാരെ മികച്ചതേ ഉള്ളൂ. ബാക്കിയെല്ലാം പിന്നെ പാടി എല്ലാവർക്കും പാടാൻ അങ്ങനെ പാടുന്നത്. അതിലൊന്നാം സ്ഥാനം കൊടുക്കേണ്ടത് P സുശീലാമ്മക്കാണ്. P സുശീലാമ്മ എന്ന് പറഞ്ഞാൽ തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലും അങ്ങനെ എല്ലാ ഭാഷകളിലും പാടുന്ന ആളാണ്. അതായത് ഇന്ത്യയിൽ ലതാ മങ്കേഷ്കർ കഴിഞ്ഞാൽ പിന്നെ P സുശീലാമ്മയാണ്. ലതാ മങ്കേഷ്കറെക്കാളും ഒരു പടി താഴെ അത്രയേ ഉള്ളൂ. തമിഴിൽ പിന്നെ ഏറ്റവും ടോപ്പിലുള്ളത് സുശീലാമ്മയാണ്. മലയാളത്തിലും ഏറ്റവും ടോപ്പിൽ സുശീലാമ്മയാണ്. സുശീലാമ്മൻ്റെ ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വായി അനക്കുമ്പം തന്നെ പാട്ട് വേറെടുന്നോ വരുന്ന പോലെ തോന്നും. നമ്മൾ ചുണ്ടനക്കുമ്പോൾ പാട്ട് വേറെടുന്നോ വരുന്ന സ്പീക്കറിൽ വരുന്ന പോലെ തോന്നും. ഇനി സുശീലാമ്മൻ്റെ തമിഴിൽ ഏറ്റവും മികച്ച പാട്ട്, തമിഴിലെ പാട്ട് ഞാൻ ഒന്ന് വെറുതെ പറഞ്ഞു, തമിഴിനെ കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല, മലയാളത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ തമിഴിൽ സുശീലാമ്മയെക്കുറിച്ച് പറയുമ്പോൾ തമിഴിലെ ആലയമണിതൻ എന്നുള്ള പാട്ട് പറയാതിരിക്കാൻ പറ്റില്ല. ആലയമണിതന്നോശൈ ഞാൻ കേട്ടേ അരുൾമൊഴി പോലും നീന. അടിപൊളി പാട്ടാണ്. അത് ഞാൻ സുമാർ പാടിയെന്നുള്ളൂ, അതിനിടെ പരാമർശിക്കുന്നില്ല. നമുക്ക് മലയാളം പറയാം. മലയാളത്തിൽ ഏറ്റവും നമ്പർ 1 സുശീല. പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി നമുക്കൊരേ പ്രായം എന്നുള്ള പാട്ട്. നടി ഷീലക്കാന്ന് സുശീലാമ്മൻ്റെ പാട്ട് ഏറ്റവും യോജിക്കുന്നത് ഈ പിന്നെ മലയാളത്തിൽ. തമിഴിൽ സരോജാദേവിക്കും മലയാളത്തിൽ പിന്നെ ഷീലക്ക്. ഇനി രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടത് എസ് ജാനകിക്കാണ്. എസ് ജാനകി പിന്നെ സുശീലാമ്മ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം. എസ് ജാനകിൻ്റെ ഏറ്റവും നല്ല പാട്ട് ബാബുരാജിൻ്റെ സംഗീതത്തിലാണ്. ബാബുരാജ് എസ് ജാനകി കോമ്പിനേഷനാണ്. ബാബുരാജ് ഒരിക്കൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ റഫിയും ലതാജിയും പോലെയാണ് ഇവിടെ യേശുദാസും ജാനകി.
അതേപോലെ തന്നെ നൗഷാദിന് റഫി സാബിന് അല്ല, നൗഷാദ് ലതാജിയെ എത്ര സ്നേഹിക്കുന്നോ അതുപോലെയാണ് എനിക്ക് ജാനകി. നൗഷാദിന് ലതാജിയെ പോലെയാണ് എനിക്ക് ജാനകി എന്ന ഒരു ദിവസം ബാബുരാജ് പറഞ്ഞത്. തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരി. നല്ല പാട്ട് അത് മൂട് പടത്തിൽ. ഇനി മൂന്നാം സ്ഥാനം കൊടുക്കേണ്ടത് മാധുരി ചേട്ടത്തിക്കാണ്. മാധുരിൻ്റെ പാട്ട് നല്ല മധുരമായ ഗാനമാണ് മാധുരിൻ്റെ. ആതിരേ തിരുവാതിരേ ആപാദ ചൂടങ്ങൾക്കരികിൽ, നല്ല പാട്ടത്. അതുപോലത്തെ കുറേ പാട്ടുണ്ട് മാധുരിക്ക്. ഈളം പൂവേ ഹൃദയത്തിലിന്നോളം നീ കാത്തു സൂക്ഷിച്ച പ്രണയകഥകൾ കതിരണിഞ്ഞില്ലേ പൂവേ ഈളം പൂവേ. അത് സൂപ്പർ സോങ്ങാണ്. ഞാൻ ഒറ്റയിരിപ്പിന് 10 തവണയെല്ലാം കേട്ടില്ല ആ പാട്ട്. ഇങ്ങനെ പണ്ട് ടേപ്പ് റെക്കോർഡ് ഉള്ള സമയത്ത് നമ്മളോരോ പാട്ട് റെക്കോർഡ് ചെയ്യുമല്ലോ, അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും റിവേഴ്സ് എടുത്തിട്ട് അത് കേട്ടുകൊണ്ടിരിക്കും. പിന്നെ അഞ്ചാം സ്ഥാനം ചിത്രക്കാണ്. ചിത്രൻ്റെ ഏറ്റവും നല്ല പാട്ട് ഇതിലാണ്. ഇവരുടെ ഓരോരോ നല്ല പാട്ട് പറയാം. അത് ധനത്തിൽ ചീരപ്പൂകൾക്കുമ്മ കൊടുക്കും ഇണക്കുരുവികളെ എന്നുള്ള പാട്ടില്ലേ, അത് സൂപ്പർ സോങ്ങാണ്. ആ സമയത്ത് മോഹൻലാൽ നല്ല സീനാണ്. അത് പാട്ട് പാടുമ്പോൾ മോഹൻലാലെ കാണിക്കുമ്പോൾ ഒരു നല്ല സാഡാണ്. മോഹൻലാലിൻ്റെ വരുത്തും ഒരു ഇങ്ങനെ ഒരു വാതിൽ കൂടി ഇങ്ങനെ നോക്കുന്ന സീനെല്ലാം നല്ല അഭിനയമാണ് മോഹൻലാൽ. അതിൽ ചിത്ര അഞ്ചാം സ്ഥാനം. ആറാം സ്ഥാനം കൊടുക്കേണ്ടത് LR ഈശ്വരിക്കാണ്. LR Eswari അന്ന് പാട്ട് ഒരു ക്ലബ് ഡാൻസിലാണ് LR Eswari അധികം പാടൽ. അതായത് അശ്ലീല ചുവയുള്ള പാട്ടായിരിക്കും, പക്ഷേ അങ്ങനെയാണ് LR ഈശ്വരിക്ക് കൊടുക്കുന്നത്. പക്ഷേ LR ഈശ്വരിൻ്റെ നല്ല സൗണ്ടാണ്. വെള്ളിയാഴ്ച നാൾ ചന്ദ്രനെ കണ്ടാൽ വെളുക്കുവോളം വിരുന്ന് നല്ല പാട്ടെല്ലാം അതെല്ലാം ഒരു ജാതി ഡാൻസ് കളിച്ചിട്ട് പാടുന്ന പാട്ടാണ്. പക്ഷേ പിന്നെ നല്ല സൗണ്ടാണ് LR ഈശ്വരൻ്റെ. ലതാ മങ്കേഷ്കർ ഒരു ദിവസം ഒരു പാട്ടിന് വേണ്ടി ഒരു പാട്ട് സംഗീത സംവിധായകൻ ഒരു പാട്ടും കൊണ്ട് ലതാ മങ്കേഷ്കർ അടുത്ത് പോയാലും അതിൻ്റെ ട്യൂൺ ഇട്ട് കൊടുത്തേരം ലതാ മങ്കേഷ്കർ പറഞ്ഞ്, ഇത് ഈ പാട്ട് നിങ്ങൾ LR ഈശ്വരനെ കൊണ്ട് പാടിച്ചോ.
അത് വലിയ വലിയ ക്രെഡിറ്റായി പോയി LR ഈശ്വരിക്ക്. കാരണം ആ പാട്ട് പാടാൻ ലതാ മങ്കേഷ്കർ വരെ പറഞ്ഞ് ഇത് ഞാൻ പാടുന്നതിനേക്കാളും നന്നായിട്ട് LR ഈശ്വരി പാടും. അങ്ങനെ റഫി സാബ് ഒരു ദിവസം യേശുദാസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. താൻസ എന്നുള്ള പടത്തിലെ പാട്ടിന് ഫുൾ ക്ലാസിക്കലാണ്. അപ്പോൾ അത് ആദ്യം റഫി സാബിൻ്റെ അടുത്താണ് പോയത് ഈ പാട്ട് മുഴുവൻ പാടാൻ. 10 പാട്ടാനുണ്ട് താൻസിൽ. റഫി സാബ് പറഞ്ഞു ഇത് നിങ്ങൾ യേശുദാസിനെ കൊണ്ട് പാടിക്കുമെന്ന് പറഞ്ഞു, കാരണം ഫുൾ ക്ലാസിക്കലാണ്. അപ്പോൾ അതുപോലെ തന്നെ ലതാജി പറഞ്ഞത്, ലതാജി പറഞ്ഞ് LR ഈശ്വരനെ കൊണ്ട് പാടിക്കുന്നത്, റഫി സാറ് ആ താൻസലിലെ പാട്ട് യേശുദാസിനെ കൊണ്ട് പാടിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ പിന്നെ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം LR ഈശ്വരനെ കുറിച്ച് പറഞ്ഞതാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. ഇതിൻ്റെ ഒരു പിന്നാമ്പുറ കഥ പറഞ്ഞത്. ഇനി 6-ാം സ്ഥാനം LR ശരിയായില്ലേ? 7-ാം സ്ഥാനം കൊടുക്കേണ്ടത് പീലീലക്ക്. പീലീല അന്ന് തുടക്കകാലത്ത് സുശീലക്ക് മുമ്പേ ഉള്ള ഗായികയാണ് പീലീല. പിന്നെ സുശീല ജാനകിയിലും വന്ന ശേഷമാണ് പീലീല കുറച്ച് താഴോട്ട് പോയത്. പീലീലിൻ്റെ ഏറ്റവും പാട്ട് കടൽപ്പാലത്തിൽ ഏറ്റവും മികച്ച പാട്ട് ഉജ്ജയിലേ എന്നിട്ടൊരു പാട്ടില്ലേ. പിന്നെ വേറെ നല്ല പാട്ടുണ്ടായിന് അരനാഴിക നേരത്തിൽ, സ്വരങ്ങളെ സപ്തസ്വരങ്ങളെ വിരിയൂ രാഗമാം താളമാം വർണ്ണമാം വിചിത്ര വീണക്കമ്പികളിൽ സ്വരങ്ങളെ. നല്ല പാട്ടാണത്. അത് ഒറ്റ ഇരിപ്പിന് 4-5 പ്രാവശ്യം കേൾക്കാം. ഇതിലിപ്പോൾ ഒറ്റ ഇരിപ്പിന് 4-5 10 പ്രാവശ്യം കേൾക്കുന്ന പാട്ടൊന്ന് സുശീലാമ്മൻ്റെ ആലയമണിതൻ ചെയ്യുന്നുള്ള പാട്ട് ഒറ്റ ഇരിപ്പിന് 10 തവണ കേൾക്കാം. പിന്നെ ജാനകിയമ്മൻ്റെ തളിരിട്ട കിനാക്കളും ഒരു 3-4 പ്രാവശ്യം കേൾക്കാം. പിന്നെ നമ്മൾ ഇത് വാണി ജയറാമിനെ പറഞ്ഞില്ല. വാണി ജയറാമാണ് പിന്നെ 4-ാം സ്ഥാനത്ത്. മാധുരി കഴിഞ്ഞാൽ 4-ാം സ്ഥാനം വാണി ജയറാം. 4-ാം സ്ഥാനം ഞാൻ ഇതിൽ ചിത്ര എന്ന് പറഞ്ഞു, ചിത്രക്ക് 5-ാം സ്ഥാനം. 4-ാം സ്ഥാനം വാണി ജയറാമാണ്. വാണി ജയറാമിൻ്റെ സൂപ്പർ സോങ് ഉണ്ടല്ലോ ഇഷ്ടംപോലെ മലയാള സിനിമയിൽ. ഹിന്ദിയിലും പോയിട്ട് വാണി ജയറാം പാടിയിട്ട് റഫി സാബിൻ്റെ ഒപ്പം പാടിയ ഒരു പാട്ടുണ്ട്, കേട്ടാൽ ലതാ മങ്കേഷ്കർ പാടുന്നതെന്ന് വിചാരിക്കും. അങ്ങനെ ലതാ മങ്കേഷ്കർ പാര വെച്ചിട്ടാണ് ഇന്ത്യയിൽ നിന്ന് വാണി ജയറാം പിന്നെ പോയത്. വാണി ജയറാം നല്ല ചാൻസ് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ലതാ മങ്കേഷ്കർ പറഞ്ഞ് ഏതൊരു പടത്തിൽ ലതാ മങ്കേഷ്കറെ പാട്ടുമുണ്ട് വാണി ജയറാമിൻ്റെ പാട്ടുമുണ്ട്. വാണി ജയറാം പാടുന്നെങ്കിൽ ഞാൻ പാടില്ല എന്ന് പറഞ്ഞു ലതാ മങ്കേഷ്കർ. അങ്ങനെ ഒരു പ്രശ്നമായി പോയി. അങ്ങനെ വാണി ജയറാമിനെ ഒഴിവാക്കി. കാരണം ലതാ മങ്കേഷ്കർ ഒഴിവാക്കാൻ പറ്റൂലല്ലോ. കാരണം ലതാ മങ്കേഷ്കർക്ക് ഒരു ഭീഷണി പോലെ ആയിപ്പോയി വാണി ജയറാം. വാണി ജയറാം ഇപ്പം ഞാനിത് പറഞ്ഞതിൽ P സുശീലാമ്മ 1-ാം സ്ഥാനത്ത്, 2-ാം സ്ഥാനത്ത് ജാനകി, 3-ാം സ്ഥാനം മാധുരി, 4 വാണി ജയറാം, 5 ചിത്ര, 6 LR Eswari, 7 P Leela, 8 B Vasantha. B Vasantha നല്ല ഗായികയാണ്. പണ്ടത്തെ കാലത്ത് ഒരു കുറച്ച് പടങ്ങളെല്ലാം പാടിയിട്ടുണ്ട്. ഇവരൊക്കെയാണ് ഏറ്റവും മികച്ച 8 പിന്നെ ഗായികമാർ. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് മാധുരി പാടിയ ഇളം പൂവേ ഹൃദയത്തിലിന്നോളം നീ കാത്തു സൂക്ഷിച്ച പ്രണയകഥകൾ കതിരണിഞ്ഞില്ലേ. ഇന്നലെ ഇന്നലെ പാട ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ ഇന്നലെ ഇന്നലെ പാട്ടാണത്. പക്ഷെ ആ പാട്ട് I V Sasi സിനിമയിൽ ഉൾപ്പെടുത്തിയില്ല. സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ കാണിക്കുമ്പോൾ യേശുദാസ് മാധുരി എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഞാനത് പടം തീർന്നിട്ടും പിന്നെ ഈ പാട്ടിലൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ മാധുരി എന്ന് കണ്ട മാധുരിൻ്റെ പാട്ട് വേണ്ടേ, പക്ഷേ യേശുദാസിൻ്റെ പാട്ട് മാത്രമേ അതിൽ പാടുന്നുള്ളൂ. രവികുമാർ 2 പാട്ട്, നസീർ സാർ ഒരു പാട്ട്. പടം കഴിയുന്നവരെ മാധുരിൻ്റെ പാട്ട് വന്നില്ല. പടം പിന്നെ ഒന്നും കൂടി കണ്ട ഞാൻ ഒന്നും കൂടി ശ്രദ്ധിച്ച് മാധുരിൻ്റെ പേര് കാണുന്നുണ്ട്, മാധുരിൻ്റെ പാട്ടില്ല. അപ്പോൾ അതിനുശേഷം കുറേ കാലത്തേക്ക് ഞാനിപ്പോൾ ചിന്തിക്കലുണ്ട്, ആ പിന്നെ എന്തിനാ മാധുരിൻ്റെ പേര് കൊടുക്കേണ്ട ആവശ്യം അതിൽ. ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ നോക്കുമ്പോൾ ഇളം പൂവേ എന്നുള്ള പാട്ട് അത് ഇന്നലെ ഇന്നലെ പാട്ടാണ്. അത് I V Sasi പടത്തിന് ദൈർഘ്യം കൂടുന്നതുകൊണ്ട് ചില സമയത്ത് കട്ടാക്കിയത്. അങ്ങനെ ചില പടത്തിൽ അങ്ങനെ പാട്ട് ഉണ്ടാവും, പക്ഷേ പടത്തിൽ വെക്കൂല. അങ്ങനെ കസ്തൂരിമാൻ കുരുന്നേ എന്ന് പറഞ്ഞിട്ട് കാണാൻ മറയത്തിൽ യേശുദാസൻ പാടുന്നുണ്ട്, പിന്നെ ജാനകിയേട്ടൻ പാടുന്നുണ്ട്. അതിൽ യേശുദാസിൻ്റെ പാട്ടില്ല, ശോഭന പാടുന്ന പാട്ട് മാത്രമേ അതിൽ വെച്ചിട്ടുള്ളൂ. മറ്റേ യേശുദാസിൻ്റെ പാട്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പടത്തിന് ദൈർഘ്യം കൂടുന്നതുകൊണ്ടായിരിക്കും. അപ്പം അതിൽ ഞാനൊരു പിന്നാമ്പുറ കഥ പറഞ്ഞാൽ, ഞാനിപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ 8 മികച്ച ഗായികമാരെ കുറിച്ചാണ് പറഞ്ഞത്. ഓക്കെ.